പ്രവർത്തിപ്പിക്കുന്നത്. അത് നമ്മുടെ സമ്പത്തല്ല, നമ്മുടെ പെരുമയല്ല, നമ്മുടെ പൊസിഷനല്ല. ഏകഛത്രാധിപതി സർവാധിപതി സമഗ്രാധിപതി, ആ ദൈവത്തോട് കമ്മിറ്റ്മെന്റ് ഉള്ള കുട്ടികളായി നമ്മൾ ഓരോരുത്തരും മാറേണ്ടതുണ്ട്. ആരെങ്കിലും ദൈവവിശ്വാസം ഇല്ലാത്തവർ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുവെങ്കിൽ അവരോട് ദയവ് ചെയ്ത് ഒറ്റ വാക്കേ ഉള്ളൂ, ഒരിക്കലും അതിനെ എതിർക്കാതിരിക്കുക. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വിശ്വസിക്കേണ്ട, പക്ഷേ വിശ്വസിക്കുന്നവരെ തള്ളിപ്പറയാതിരിക്കുക. അങ്ങനെ നല്ല മൂല്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോ ഒരു കാലഘട്ടം കടന്നു വരും. പഠിച്ചുയർന്ന് നിങ്ങൾ സ്വിറ്റ്സർലാൻഡിലോ നെതർലാൻഡ്സിലോ എത്തുമ്പോ നിങ്ങളുടെ ഉമ്മയെയും ഉപ്പയെയും കൊണ്ടുപോയി ഏതെങ്കിലും വൃദ്ധസദനത്തിൽ തള്ളലല്ല. അങ്ങനെ ഒരു പാവം സ്ത്രീ ഈ അടുത്തിടെ നടന്നു പോയത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. 3 മക്കൾ, അവർ വലിയ പൊസിഷനിലാണത്ര ലോകത്തിന്റെ പല രാജ്യങ്ങളിലും. മൂന്നാളും ഒന്നിച്ചു വന്ന് തീരുമാനമെടുത്ത് 70-കാരിയായ അമ്മയെ കൊണ്ടുപോയി തള്ളണമെന്ന്. അങ്ങനെ കൊണ്ടുപോയി ഒരു വൃദ്ധസദനത്തിലാക്കി. നിങ്ങളുടെ കോഴിക്കോട് ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ അങ്ങനെ അവിടെ കൊണ്ട് എന്നാക്കി. ഈ പാവം ഉമ്മ അറിയുന്നില്ല, അമ്മ അറിയുന്നില്ല എന്താ ഇത് എന്ന്. ഫോമിൽ ഒപ്പിട്ടിട്ട് പൈസയും കൊടുത്ത് അമ്മയൊരു മൂലയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞത്രേ, മക്കള് പറഞ്ഞത്രേ, അമ്മേ നിങ്ങൾ ഇവിടെ നിന്നോ, ഞങ്ങൾ ഏതായാലും അവിടെ അല്ലേ, നിങ്ങളെ നോക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് ഈ കാലത്ത് വിസയും കിട്ടൂല, അങ്ങോട്ട് വരാനും കഴിയൂല, അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കണം എന്ന് ശാഠ്യം പിടിച്ച് പറഞ്ഞ് അവർ ഇന്നോവ കാറെടുത്ത് പോകുമ്പോ ഒരു പാവം നഴ്സറി ക്ലാസ്സിൽ ചേർത്തിട്ട് ഉമ്മച്ചി ആദ്യത്തെ ദിവസം തിരിച്ചു പോകുമ്പോ കരഞ്ഞുകൊണ്ട് പിന്നാലെ ഓടുന്ന കൊച്ചുകുട്ടിയെ പോലെ 70-കാരിയായ മാതാവ് ഓടുകയാണ് 45ഉം 50ഉം വയസ്സുള്ള മക്കളുടെ പിന്നാലെ. മക്കളെ ഞങ്ങളെ കൊണ്ടുപോ, എന്നെ ഇവിടെ ഇടല്ലേ മോനെ, എന്നെ കൊണ്ടുപോയെന്ന്. അങ്ങനത്തെ മാതാക്കളെയല്ല നമ്മൾ വാർത്തെടുക്കേണ്ടത്. അതിന് രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു പണിയുണ്ട്. ദാ ഈ പ്രായത്തിൽ നിങ്ങൾ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോ, എന്നിട്ട് അവിടെയുള്ള ആളുകളുടെ സങ്കടങ്ങൾ കേൾപ്പിക്കൂ. നിങ്ങൾ ഇനിയും വെക്കേഷനിൽ നാട് വിട്ടു പോകും. എങ്ങോട്ട്? ഊട്ടിയിലേക്ക്, മൈസൂരിലേക്ക്, കൊടൈക്കനാലിലേക്ക്, ചിലർ ഗൾഫിലേക്ക്. ആ കൂട്ടത്തിലൊന്ന് പോ വൃദ്ധസദനത്തിലേക്ക്. ആയിരക്കണക്കിന് ആളുകളുടെ സങ്കടം നിങ്ങളെ കേൾക്ക്. അങ്ങനെ ഓരോരുത്തരും മക്കളുടെ സ്നേഹം കിട്ടാതെ വളരുന്ന വൃദ്ധസദനത്തിന്റെ ഗദ്ഗത ഗണ്ഡം മുന്നോട്ട് വെക്കുമ്പോ നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ടവൻ പിറ്റേന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ, അല്ലെങ്കിൽ അന്ന് വൈകുന്നേരം തിരിക്കുമ്പോ നിങ്ങളുടെ മുഖത്തേക്കൊന്ന് നോക്കും. നിങ്ങളുടെ ഇന്നത്തെ SSLC-കാരൻ, നിങ്ങളുടെ ഇന്നത്തെ 7ാം ക്ലാസ്സുകാരൻ നിങ്ങളെന്ന ഉമ്മയുടെ, നിങ്ങളെന്ന അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കും. എന്നിട്ട് അവന്റെ മനസ്സിൽ ഉറച്ച ഒരു തീരുമാനമെടുക്കും, ഇല്ല ഉമ്മ, നിങ്ങൾക്ക് ഈ ഗതി ഞാൻ വരുത്തൂല, ഇല്ല അമ്മേ, നിങ്ങൾക്ക് ഞാൻ ഈ ഗതി വരുത്തൂല. അങ്ങനെ സമൂഹത്തിന്റെ ഉള്ളിൽ ജീവിക്കുമ്പോ ഇതെല്ലാം എനിക്ക് തന്ന ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിച്ച് അല്ലാഹുമ്മ ഇന്നക അൻതസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം എന്ന് പ്രഭാതത്തിന്റെ ഈ ഇണകളിലും അതോടൊപ്പം തന്നെ എല്ലാ സമയങ്ങളിലും പ്രാർത്ഥിക്കുന്ന ഓം സഹനാവതു സഹനഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ ഓം ശാന്തി എന്ന് ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അതോടൊപ്പം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്ഥാനം, സന്മനസ്സുള്ളവർക്ക് ഈ ഭൂമിയിൽ സമാധാനമെന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ആളുകൾക്കും സമാധാനമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ മതസ്ഥരും മുന്നോട്ട് പോകുമ്പോൾ ആർക്കും ആരെയും ആക്രമിക്കാൻ കഴിയില്ല, ആർക്കും ആരോടും മോശമായി പെരുമാറാൻ കഴിയില്ല. അവിടെ എല്ലാവരും ഒന്നായി മുന്നേറും. അപ്പോഴാണ് അൽ ഖൽഖു ഇയാലുല്ലാഹ്, ഈ കാണുന്ന മുഴുവൻ പ്രപഞ്ചത്തിലെ അംശങ്ങളും മനുഷ്യരും ദൈവത്തിന്റെ കുടുംബക്കാരാണ് എന്ന സന്ദേശം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ നമുക്ക് പറ്റുക. അങ്ങനെ സുന്ദരമായി മുന്നേറാൻ, അങ്ങനെ ഒരു നാളെ ഈ ഓർക്കാട്ടേരി എന്ന് പറയുന്ന ഈ പ്രദേശം കളക്ടർമാരുടെ, ഡോക്ടേഴ്സിന്റെ, ഇന്ന് 2 ഡോക്ടേഴ്സിനെ നിങ്ങളവിടെ ആദരിച്ചു, ഇങ്ങനെയുള്ള ഒരുപാട് എഞ്ചിനീയേഴ്സിന്റെ വലിയൊരു നവജാഗരണത്തിന്, നവോത്ഥാനത്തിന്, നവീകാരത്തിന്, ഈ ഒരു വലിയ സംഗമത്തിന് ആക്കം കൂട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികളും ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട്, കുട്ടികൾ മാത്രം എഴുന്നേറ്റ് നിൽക്ക്, വിദ്യാർത്ഥികൾ മാത്രം ഒന്ന് എഴുന്നേറ്റ് നിൽക്ക്. ജസ്റ്റ് പ്ലീസ്, ഞാനൊരു കൽപ്പിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ അരികിലേക്ക് പോകണം. ഇപ്പൊ തന്നെ പോണ്ട, ഞാൻ പറയാം. നിങ്ങളുടെ മാതാവ് പിതാവ് എവിടെ ഇരിക്കണം എന്ന് ഒറ്റയടിക്ക് കണ്ടെത്തിക്കോ. എന്നിട്ട് അവരുടെ അരികിൽ പോയിട്ട് അവർക്കൊന്ന് കൈ കൊടുക്ക്. ഇല്ല, ഞാൻ ഇതുവരെ പോയവർക്ക് തന്നെ പോകും, പക്ഷെ എൻ്റെ ഉമ്മ, എൻ്റെ അമ്മേ, ഞാൻ എന്തായാലും ഈ പറയുന്നത് പോലെ മൂല്യത്തോടെ പഠിച്ച്, നല്ല മാർക്കോടെ പഠിച്ച് സമൂഹത്തിൽ ഏറ്റവും നല്ല ആളായി, നല്ല ഉഷാറായി പോകുമെന്ന് ദാ നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ കരുതിയിട്ട് സ്വന്തം അമ്മയുടെ ഉമ്മയുടെ ഉപ്പാൻ്റെ അടുത്തേക്ക് ഒന്ന് ചെന്നാട്ടെ. ആൺകുട്ടികൾ വേണമെങ്കിൽ ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നോ, ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കോ, അവിടെ നിന്ന് ഇറങ്ങിക്കോ. നിങ്ങളിന്ന് ഇറങ്ങാതെ നിങ്ങളെ പിരിച്ചു വിടൂല. ഏതായാലും എൻ്റെ അനുജത്തിമാർ, എൻ്റെ അനുജന്മാർ, ആരും മടി കാണിക്കണ്ട, ആരും മടി കാണിക്കണ്ട. റൈറ്റ്. ചില കുട്ടികളുടെ രക്ഷിതാക്കൾ വന്നിട്ടുണ്ടാവില്ല. പ്ലീസ്, വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ ആൾക്കാർ ഇങ്ങോട്ട് നിന്നാട്ടെ, നിങ്ങൾ ഇങ്ങോട്ട് നിന്നോ. വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ സംഘാടകർ ഇവിടെ വാ. ആരാണ് ഇവിടെ? Those who are here not ready to attend this function, your fathers and mothers, നിങ്ങളുടെ അമ്മക്കും അച്ഛനും ആർക്കാണോ ഇതിൽ പങ്കെടുക്കാൻ പറ്റാതെ പോയത് അവർക്ക് ഇങ്ങോട്ട് വരാം. ഈ വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ ആളുകൾക്ക് കൈ കൊടുത്തിട്ട് മടങ്ങിപ്പോകാം. ഏറ്റവും നല്ല എല്ലാവരും ഇറങ്ങിയാട്ടെ, എല്ലാവരും ഇറങ്ങിക്കോ. അതിൽ പെൺകുട്ടികൾ ഇവർക്ക് കൈ കൊടുക്കണ്ട, ആൺകുട്ടികൾ വന്നിട്ട് കൈ കൊടുത്ത് പോയിക്കോ. ബാക്കിയുള്ള എല്ലാവരും അവന്റെ ഉപ്പയുടെ, അവരുടെ അച്ഛന്റെ, അവരുടെ അമ്മയുടെ അരികിൽ പോയി അവർക്ക് കൈ കൊടുത്തിട്ട് വാ. ഇല്ല, ഞങ്ങൾ അങ്ങനെ ആയിക്കോ, മക്കൾ ഇറങ്ങിക്കോ, എല്ലാവർക്കും ഒന്ന് കൈ കൊടുത്തോ. ഇതാ നിൽക്കുന്ന നിങ്ങളുടെ ഉപ്പമാരോ നിങ്ങളുടെ ജ്യേഷ്ഠന്മാരോ ആരെങ്കിലൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ ഫുട്ബോളേഴ്സ് കൈ കൊടുത്ത് പോണ മാതിരി എല്ലാ കുട്ടികളും വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ ഈ പ്രിയപ്പെട്ട സംഘാടകർക്ക് എല്ലാവരും, ആൺകുട്ടികൾ മൊത്തത്തിൽ വാ, ഏറ്റവും ശക്തമായിട്ട് വാ, ആർജവത്തോടെ വാ, ഓരോ ചെറിയ കുട്ടിയും വലിയ കുട്ടിയും വാ. വോയിസ് ഓഫ് ഓർക്കാട്ടേരി ഇന്ന് നടപ്പിലാക്കിയിട്ടുള്ള ഈ ബൃഹത്തായ പരിപാടിക്ക് എല്ലാവിധ വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ട് ഞങ്ങളിതാ നല്ല രീതിയിൽ പഠിക്കും. ഈ വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ പ്രിയപ്പെട്ട സംഘാടകരെ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഞങ്ങളാകുമെന്ന്, ഞങ്ങളിതാ പെൺകുട്ടികൾക്ക് വേണ്ടിയും ഞങ്ങൾ ആൺകുട്ടികൾ നിങ്ങൾക്കിതാ കൈതരുന്നു എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കാണുന്ന പ്രിയപ്പെട്ട വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ നെക്സ്റ്റ് ജനറേഷനെ തയ്യാറാക്കുന്ന ഈ വോയിസ് ഓഫ് ഓർക്കാട്ടേരിക്ക് 1000 അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നാളെയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ള ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 1000 ഉയർച്ചകൾ ഭാവുകങ്ങളായി നേർന്നുകൊണ്ട്, പ്രിയപ്പെട്ട അവിടെ ഇരുന്ന ഡിസിപ്ലിനോട് കൂടി അവിടെ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക് എല്ലാവർക്കും എല്ലാ സൗമ്യമായ ഭാഷകളും നൽകിക്കൊണ്ട് ഒറ്റക്കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. ലോകം കലുഷിതമാണ്, ലോകം പ്രയാസത്തിലാണ്, ഒരുപാട് ഹായ് മെസ്സേജുകൾ കടന്നു വരും. അതിലൊന്നും വീടല്ലേ നിങ്ങൾ കുട്ടികളെ. പ്രിയപ്പെട്ട പെൺകുട്ടികളോടാണ് ഞാൻ പറയുന്നത്, ഒരു ഹായ് മെസ്സേജിനും ഹായ് മെസ്സേജ് നിങ്ങൾ വിടല്ലേ. നിങ്ങളുടെ കൂട്ടുകാരികൾക്ക് വേണമെങ്കിൽ വിട്ടോ, ഒരൊറ്റ ആൺകുട്ടിയുടെ ഹായ് മെസ്സേജ് വിട്ടുകഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അയക്കുന്നത് ഫോട്ടോസാണ്. 1000 കുട്ടികളുടെ പാഠങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. 1000 കുട്ടികളുടെ കൗൺസിലിംഗ് വിധേയമാക്കിയിട്ടുള്ള അങ്ങനത്തെ കുട്ടികൾ മുഴുവൻ ഇന്ന് നമ്പരത്തിലാണ്. ഫോട്ടോസ് അയച്ചു കൊടുത്താൽ പിന്നെ അവന്റെ ശീലം മാറും, അവന്റെ കോലം മാറും, അവസാനം നിങ്ങൾ ജീവിതത്തിന്റെ അധപ്പതനത്തിലേക്ക് പോകേണ്ടി വരും. അങ്ങനത്തെ ഒന്നിലേക്കും ഇല്ല, ഞങ്ങൾ ഉണ്ടാകില്ല. ഒരാൺകുട്ടിയോടും വഴികെട്ടിട്ടുള്ള ഒരു രീതിയിലുള്ള ചാപല്യപൂർവമായ സഞ്ചാരവും ഉണ്ടാകില്ല എന്ന് പെൺകുട്ടികളെ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്ക്. Have a nice day all of you. നിങ്ങൾക്കെല്ലാവർക്കും ഉന്നതമായ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട്, അഥവാ ഈ കാണുന്ന ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ കാണുന്ന ഏതെങ്കിലും ചാപല്യപൂർവമായ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വഴിതെറ്റില്ല എന്ന മനസ്സോടെ അവരെ തടഞ്ഞു നിർത്താൻ ഞങ്ങൾ ചങ്കൂറ്റമുള്ളവരാണ്. ഞങ്ങൾ എല്ലാവരെയും സംരക്ഷിക്കുമെന്ന് ആൺകുട്ടികളും ഒന്ന് കൈയുയർത്തിയിട്ട് പറ. ഞങ്ങളുടെ പെങ്ങന്മാരെ മോശത്തരത്തിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങളല്ല, ആരെക്കൊണ്ടും നിങ്ങൾ സമ്മതിപ്പിക്കില്ല എന്ന്. Please raise the hands. എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് എല്ലാവർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് വോയിസ് ഓഫ് ഓർക്കാട്ടേരിക്ക് 1000 അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ക്ഷണിച്ചതിനെല്ലാറ്റിനും നന്ദി പറഞ്ഞ് നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നന്ദി പ്രകാശിപ്പിക്കുവാൻ വേണ്ടി പ്രോഗ്രാം കമ്മിറ്റി ഖജാൻജി ഇസ്മായിൽ പാരേരിയെ ക്ഷണിച്ചുകൊള്ളുന്നു. വോയിസ് ഓഫ് ഓർക്കാട്ടേരി സദസ്സിലെ എല്ലാവർക്കും ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. വളണ്ടിയർമാർ നിങ്ങളുടെ സീറ്റിലെത്തിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരാരും സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.
വളരെ നന്ദി സാർ. വളരെ ഗംഭീരമായിട്ടുണ്ട് സാർ, ഗംഭീരമായിട്ടുണ്ട് സാർ. വളരെ നന്നായിട്ട് നന്നായി അല്ലേ?
നിങ്ങളൊക്കെ പാടാണ്ട് ഇതാക്കിയാൽ മതി.
ആരും സീറ്റിൽ നിന്ന് എഴുന്നേൽക്കരുത്. ഭക്ഷണം സീറ്റിൽ എത്തിക്കുന്നതാണ്. നമ്മുടെ വളണ്ടിയർമാർ 10 മിനിറ്റിനുള്ളിൽ എല്ലാവർക്കും ഭക്ഷണം സീറ്റിലെത്തിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ പരിപാടിയുടെ അധ്യക്ഷൻ കല്യോട്ട് മൂസ സാഹിബ്, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്ത് ഏറാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Bhaskaran sir, നമ്മുടെ മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയ Edachery sub inspector Ashokan sir, എല്ലാവർക്കും നമ്മൾ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും എൻ്റെ നമസ്കാരം. നമുക്ക് ഗംഭീരമായ ഒരു ക്ലാസ് വളരെ തിരക്കിനിടയിലും അദ്ദേഹം ഇന്ന് കാലത്ത് എയർപോർട്ടിൽ വെച്ച് കോഴിക്കോട് എയർപോർട്ടിൽ വന്നിറങ്ങി നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു. അദ്ദേഹം 2 ദിവസമായി ഖത്തറിൽ ക്ലാസ് എടുത്തുകൊണ്ട് വരികയായിരുന്നു. നമ്മുടെ പ്രഭാഷകൻ sulaiman melpathur, അദ്ദേഹത്തിന് ഞാൻ വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ പേരിലും അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. വോയിസ് ഓഫ് ഓർക്കാട്ടേരിയെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ 4 വർഷത്തോളമായി ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ മാസം തോറും നടത്തി വരുന്ന ഒരു കൂട്ടായ്മയാണ്. ധാരാളം രോഗികൾക്കും അതുപോലെ ഭക്ഷണത്തിന് വിഷമിക്കുന്ന ഓർക്കാട്ടേരി പ്രദേശത്തെ ആളുകൾക്കും ഭക്ഷണ കിറ്റ് നൽകിക്കൊണ്ടും അതുപോലെ മെഡിസിനൊക്കെ നൽകിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഘടനയാണ് നമ്മുടെ വോയിസ് ഓഫ് ഓർക്കാട്ടേരി എന്നുള്ളത്. ഇവിടെ മുമ്പ് സ്വാഗത പ്രാസംഗികൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചെയ്യുന്ന പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഞാനിനി വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. സ്വാഗത പ്രാസംഗികൻ ഇവിടെ ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെപ്പറ്റിയൊക്കെ ഏകദേശം ഒരു ചെറിയൊരു ധാരണ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നമുക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ സദസ്സ് ഉദ്ഘാടനം നിർവഹിച്ച ഏറാമല ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് MK Bhaskaran അവർക്ക് ഞാൻ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ അതിഥി ശ്രീ അശോകൻ സാറിനും വോയിസിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ. അതുപോലെ തന്നെ നമുക്ക് ഈ ഓഡിറ്റോറിയം ഫ്രീ ആയിട്ട് അനുവദിച്ചു തന്ന നമ്മുടെ ഏറാമല പഞ്ചായത്ത് ഭരണസമിതിക്കും വോയിസിൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
വോയിസ് കുടുംബം ആദരിച്ച Majsiya Banu, Abhishek, Muhammad Shabeeh MP, doctor Farshad Mukkatt, doctor Raheema Ashraf Mavullathil എന്നിവർക്കും വോയിസ് കുടുംബത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങളോട് സഹകരിച്ച ഫാമിലി മെഡിക്കൽസ് ഓർക്കാട്ടേരി, അതുപോലെ തന്നെ Day Mart hyper market Orkkatteri, Eliyatt tiles Orkkatteri, Dicasa interiors Vadakara, Hafsa textiles Kunnummakkara, Care pharma Orkkatteri, Zaitun group of companies എന്നീ സ്ഥാപനങ്ങൾക്കും എൻ്റെ പേരിലും അതുപോലെ നമ്മുടെ വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി കുറച്ച് ദിവസങ്ങളായി അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ എല്ലാ മെമ്പർമാർക്കും ഓരോരുത്തരുടെയും പേര് പറയുകയാണെങ്കിൽ ഒരുപാട് നേരം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. അത്രയും നല്ലൊരു പരിപാടിയാക്കിയിട്ട് ഇത് മാറ്റാൻ ഞങ്ങളുടെ പ്രവർത്തകർ വളരെ നന്നായിട്ട് അത് ഉറക്കഴിഞ്ഞ് കുറച്ച് നാളുകളായി പ്രവർത്തിച്ചു വരികയായിരുന്നു. എല്ലാവർക്കും ഞാൻ എൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെ ദൂരത്ത് നിന്നൊക്കെ വന്ന ഒരുപാട് ആളുകൾ ഈ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഞാൻ എൻ്റെ പേരിലും വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ പരിപാടിക്ക് വേണ്ടി നല്ല ഒരു സൗണ്ട് സിസ്റ്റം റെഡിയാക്കി തന്ന PTK സൗണ്ട്സിനും നമ്മുടെ പരിപാടി ട്വിറ്ററിലും അതുപോലെ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും ലൈവായി സംപ്രേഷണം ചെയ്യുന്ന നമ്മുടെ ടീമിനും ഞാൻ എൻ്റെ പേരിലും അതുപോലെ വോയിസ് ഓഫ് ഓർക്കാട്ടേരിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്.
എല്ലാവർക്കും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവർക്കും ഒന്നുകൂടി ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
അധ്യക്ഷന്റെ സമ്മതപ്രകാരം ഈ സദസ്സ് അവസാനിച്ചതായി അറിയിക്കുന്നു. വോയിസിന്റെ വളണ്ടിയർമാർ ആരും പോവാൻ പാടില്ല, എല്ലാവരും ഇവിടെ ഉണ്ടാവണം. ജയ് ഹിന്ദ്.